പ്രിയപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ സമര പോരാളികളെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. ഇന്ന് വെൽഫെയർ പാർട്ടി കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രം സെക്രട്ടേറിയറ്റ് വളഞ്ഞിരിക്കുകയാണ്. ഇത് ഒരു ചടങ്ങ് സമരമല്ല. ജാതി സെൻസസ് നടപ്പാക്കുക, എയ്ഡഡ് മേഖലയിൽ പി എസ് സി വഴി നിയമനം നടത്തുക, സർക്കാർ മേഖലയിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക എന്ന വളരെ സുപ്രധാനമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ടു മാസമായി കേരളത്തിന്റെ ഓരോ മുക്കുമൂലകളിലും പ്രക്ഷോഭത്തിന്റെ ജ്വാല തെളിയിച്ചുകൊണ്ടാണ് ഇന്ന് അലകടലായിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് വളയുവാൻ നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു ദിവസം ഭരണസിരാകേന്ദ്രം സ്തംഭിച്ചാലെങ്കിലും കേരളത്തിലെ സർക്കാർ കണ്ണു തുറക്കുമോ എന്ന് നമുക്കറിയണം. ഇവിടെ പുതുവത്സരം ആഘോഷിക്കാൻ മുഖ്യമന്ത്രിയുടെ വിരുന്നിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവിട്ട് അറുപത്തിമൂന്ന് തരം പായസം വെക്കുന്ന കാര്യം വരെ ചർച്ച ചെയ്യുന്നിടത്ത് ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിന്റെ ഗതി മാറ്റാൻ തന്നെ കെൽപ്പുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ പ്രക്ഷോഭങ്ങൾക്ക് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവുമില്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങളുടെ കണ്ണു തുറപ്പിക്കാമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന ധീരമായിട്ടുള്ള ശബ്ദവുമായി കൊണ്ടാണ് വെൽഫെയർ പാർട്ടി ഇന്ന് സെക്രട്ടേറിയറ്റ് വളയുവാനെത്തിയിരിക്കുന്നത്.
നമുക്കറിയാം, ക്ഷേമരാഷ്ട്രമെന്ന് പറഞ്ഞാൽ അധികാരങ്ങളും പദവികളും വിഭവങ്ങളുമൊക്കെ നീതിപൂർവം വിതരണം ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമാണ്. എന്നാൽ ജാതി വിവേചനത്തിലും അതുപോലെ തന്നെ ഭീകരമായിട്ടുള്ള പുറന്തള്ളപ്പെടലുകൾക്കും പുറന്തള്ളപ്പെടലുകളിലും അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന ഇന്ത്യയിൽ അത്തരമൊരു നീതിപൂർവമായിട്ടുള്ള വിതരണവും വിഭവ പങ്കാളിത്തവും സാധ്യമല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഭരണഘടനാ ശില്പികൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഭരണഘടനയെ അതിനെതിരെ അത്തരമൊരു സാമൂഹ്യ ക്രമം ഇവിടെ തിരുത്തപ്പെടണം, എല്ലാ വിഭാഗങ്ങൾക്കും ഇവിടെ അധികാരത്തിൽ പ്രാതിനിധ്യം കിട്ടണം, എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇവിടുത്തെ വിഭവങ്ങളിൽ തുല്യ പ്രാതിനിധ്യം കിട്ടണം, അവർക്ക് പദവികളിൽ തുല്യ പ്രാതിനിധ്യം കിട്ടണം എന്ന വളരെ ഉദാത്തമായിട്ടുള്ള സങ്കല്പത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഭരണഘടനയിൽ ചില തത്വങ്ങളൊക്കെ എഴുതി ചേർത്തത്. സംവരണം അതുപോലൊരു സംവിധാനമാണ്. എന്നാൽ അതിനെ തുരങ്കം വെക്കാനുള്ള, ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള, അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള അത്തരം ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുവാൻ തുരങ്കം വെക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നിലപാടുകൾ, ശ്രമങ്ങൾ, അതിനും നമ്മുടെ സ്വാതന്ത്ര്യത്തോളം പഴക്കമുണ്ട്. എന്നാൽ ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾ നടത്തിയ ധീരമായ പോരാട്ടങ്ങളുടെ ഫലമായിക്കൊണ്ടാണ്, നവോത്ഥാന നായകരുടെ ധീരമായ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഇന്നുള്ള അവസ്ഥയിലെങ്കിലും നമ്മുടെ രാജ്യമെത്തിയത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും അതിനുശേഷം വന്ന അതിനെതിരെ വന്ന എതിർപ്പുകളെയും ഒക്കെ നമുക്കറിയാം. ഓരോ സമയത്തും ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി, അധികാര പങ്കാളിത്തത്തിന് വേണ്ടി അത്തരം ചില ചില നിലപാടുകളും നയങ്ങളുമൊക്കെ എടുക്കുമ്പോൾ അതിനെതിരെ വലിയ രൂപത്തിൽ രാജ്യത്ത് എതിർപ്പുകൾ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യം രാജ്യത്ത് തന്നെ ശക്തമായിട്ട് വരികയാണ്. പ്രതിപക്ഷ പാർട്ടികൾ അത് ഉയർത്തിയിട്ടുണ്ട്. ബീഹാർ സംസ്ഥാനം വളരെ ധീരമായ ഒരു ചുവടുവെപ്പെന്ന നിലക്ക് ജാതി സെൻസസ് നടപ്പിലാക്കുക കൂടി ചെയ്തു. അതിനെ എതിർക്കുന്നത് ആരാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് അതിവിടുത്തെ ജനവിഭാഗങ്ങളെ ഭിന്നിപ്പിക്കുമെന്നാണ്. ആരെയാണ് ഭിന്നിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പാർട്ടി ഇവിടെ ഉണ്ടാക്കി വെച്ച വോട്ട് ബാങ്ക് ചിന്നി ചിതറിപ്പോകുമെന്ന ഭയമാണ് അവർക്ക്. മത വംശവെറിയും അതുപോലെ തന്നെ പരസ്പരം മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ടും ഇവിടുത്തെ സമൂഹങ്ങളെ ഒരു തരത്തിൽ വംശവെറിയുടെ വംശവെറി ഉയർത്തിക്കൊണ്ട് അവരുണ്ടാക്കി വെച്ച വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അത് തകരുന്ന അത്രയും ശക്തിയുള്ള ഒരു സാധനമാണ് ജാതി സെൻസസ്. കാരണം ജാതി സെൻസസ് പുറത്തു വരുന്നതോടുകൂടി ഇവിടുത്തെ അധികാരങ്ങളിൽ ഓരോ വിഭാഗങ്ങൾക്കും എത്രയാണ് പ്രാതിനിധ്യം, ഇവിടുത്തെ വിഭവങ്ങളിൽ നമുക്കറിയാം വളരെ ഭീകരമായിട്ടുള്ള അന്തരമതിലുണ്ട്. ഓക്സ്ഫാം പുറത്തിറക്കിയ ഒരു കണക്കിൽ പറയുന്നത് ഇന്ത്യയിലെ ഒരു ശതമാനം വരുന്ന ജനവിഭാഗങ്ങളാണ് ഇവിടുത്തെ സമ്പത്തിന്റെ നാൽപ്പത് ശതമാനം കൈയടക്കി വെച്ചിരിക്കുന്നതെന്നാണ്. ഈ നമ്മുടെ രാജ്യത്ത് അൻപത് ശതമാനം വരുന്ന പിന്നോക്കക്കാരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇത്ര ഭീകരമായിട്ടുള്ള വിവേചനങ്ങളും വിഭവങ്ങളിലുള്ള അതുല്യതയും ഒക്കെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കെ അത്തരം കണക്കുകൾ പുറത്തു വരുന്നത്, ആ കണക്കുകളെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മതങ്ങളുടെ മതങ്ങൾക്കെതിരെ വൈരം പടർത്തിക്കൊണ്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്ത വോട്ട് ബാങ്ക് തകർന്നു പോകുമെന്ന ഭയമാണ് അവർക്ക്. അതുകൊണ്ടാണ് ജാതി കേരളത്തിന്റെ കാര്യമാണ്. ചിലർക്കൊക്കെ സംശയം തോന്നാം, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ എന്തിനാണ് നിങ്ങൾ ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നത്? സി പി എം ദേശീയ തലത്തിൽ ജാതി സെൻസസിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ അവർക്ക് തോന്നാം. എന്നാൽ ആ കാപട്യത്തെ തുറന്നു കാണിക്കുക തന്നെയാണ് വെൽഫെയർ പാർട്ടി ഇവിടെ ചെയ്യുന്നത്. തത്വത്തിൽ ജാതി സെൻസസിന് അനുകൂലമായിട്ട് നിലകൊള്ളുക, പക്ഷേ പ്രയോഗവൽക്കരണം വരുമ്പോൾ ജാതി സെൻസസ് നടപ്പാക്കാതിരിക്കുക എന്ന കാപട്യമാണ് സി പി എം ഇവിടെ നടത്തുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നു പറയേണ്ടതുണ്ട്, എന്തിനാണ് ജാതി സെൻസസിനെ ഭയപ്പെടുന്നത്? കേരളത്തിലെ അധികാര കേന്ദ്രങ്ങളിൽ ഇവിടുത്തെ ഓരോ വിഭാഗങ്ങൾക്കും എത്ര പ്രാതിനിധ്യമുണ്ട്? ഇവിടുത്തെ വിഭവങ്ങളിൽ ഇവിടുത്തെ ഓരോ ജനസമൂഹങ്ങൾക്ക് എത്ര എത്രത്തോളം പ്രാതിനിധ്യമുണ്ട്?
ഇത് കണ്ടെത്തുന്നതിൽ, കൃത്യമായ കണക്കുകൾ പുറത്തു വരുന്നതിൽ എന്തിനാണ് ഭയപ്പെടുന്നത്? ഇതിപ്പോൾ തുടങ്ങിയതല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ കാപട്യം അവരിപ്പോൾ തുടങ്ങിയതല്ല. നിങ്ങൾക്കറിയാം, ആരാണ് സവർണ സംവരണത്തെ കുറിച്ച് ആദ്യമായിട്ട് സംസാരിച്ചത്? സി പി എമ്മിന്റെ നേതാവ്, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി സഖാവ് ഇ എം എസ് ആണ് സവർണ സംവരണത്തെ കുറിച്ച് സംസാരിച്ചത്. ആരാണ് ഗൗരിയമ്മയെ എസ് എൻ ഡി പി കാരിയാക്കിയത്? എന്തിനാണ് അവർ എസ് എൻ ഡി പി കാരിയാക്കിയത്? സമുദായത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇവിടുത്തെ സാമൂഹ്യ നീതിയുടെ വിഷയം അവർ ഉയർത്തിയപ്പോൾ ഒരു സംഘ ജാതി സംഘടനയുടെയും ഭാഗമല്ലാതിരുന്നിട്ടും അവരെ എസ് എൻ ഡി പി കാരിയാക്കിയത് സഖാവ് ഇ എം എസ് ആണ്. അതേ കാപട്യമാണ് സി പി എം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഭൂപരിഷ്കരണത്തിന്റെ അട്ടിപ്പേർ അവകാശം തങ്ങൾക്കാണെന്ന് പറയുന്നവരാണ്. മൂന്നര സെന്റ് കോളനികളിലേക്ക് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ തള്ളിയിട്ടുകൊണ്ട് അവരുടെയൊക്കെ പുരോഗമനത്തിന്റെ അതിന്റെയൊക്കെ അട്ടിപ്പേർ അവകാശം തങ്ങൾക്കാണെന്ന് പറയുന്ന അതേ കാപട്യമാണ് ജാതി സെൻസസിന്റെ കാര്യത്തിലും സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി പ്രക്ഷോഭം വെറുതെ നടത്തുന്നതല്ല. ഈ പ്രക്ഷോഭത്തിന് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ അവരുടെ അവകാശത്തെ കുറിച്ചുള്ള ബോധമുണ്ടാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രക്ഷോഭവുമായിട്ട് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്ത ചരിത്രമാണ് കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ കാലയളവിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതേതെങ്കിലും പോലീസിന് ഭയന്നോ ഏതെങ്കിലും അധികാരികളുടെ അധികാരികളുടെ തിട്ടൂരം ഭയന്നോ മാറ്റിവെച്ച ചരിത്രം വെൽഫെയർ പാർട്ടിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ ധീരമായി കേരളത്തിൽ ഏറ്റെടുത്ത ഈ പ്രക്ഷോഭം അതതിന്റെ ലക്ഷ്യം കാണും വരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുവാനാണ് വെൽഫെയർ പാർട്ടി സെക്രട്ടേറിയറ്റ് വളയാനെത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് വളയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇനി ഞങ്ങളുടെ സമരമുറ ഇതായിരിക്കില്ല. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണക്കുകൾ പുറത്തു വന്നാലാണ് അവരുടെ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ അധികാരങ്ങളിലും വിഭവങ്ങളിലും അതുപോലെ തന്നെ അതുപോലുള്ള പദവികളിലുമൊക്കെ ഓരോ വിഭാഗങ്ങൾക്കും ജനസംഖ്യാനുപാതികമായിട്ടുള്ള പ്രാതിനിധ്യം.
പ്രാതിനിധ്യമുണ്ടോ? ഇല്ല എന്നതൊരു വലിയ യാഥാർത്ഥ്യമാണെന്ന് നമുക്കറിയാം. പക്ഷെ അതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തു വരണം. ഇപ്പൊ അടുത്ത് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഒരു കണക്ക് പുറത്തുവിടുകയുണ്ടായി. അതിൽ പറയുന്നത് ക്യാബിനറ്റ് സർവീസിലുള്ള എൺപതോളം ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ മൂന്ന് പേരാണ് ഒ ബി സിക്കാരെന്നാണ്. അപ്പൊ പിന്നോക്ക ഇതിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇവിടെ നേരത്തെ തന്നെ സംവരണമുണ്ട്. പക്ഷേ അതുപോലും പരി പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, അവർക്ക് പോലും ആ സംവരണത്തിനനുസരിച്ച് പ്രാതിനിധ്യം കിട്ടിയിട്ടില്ല.
എന്ന്. അപ്പോൾ പിന്നെ സംവരണം തന്നെ ഇല്ലാത്ത ഒ ബി സിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ അധികാര കേന്ദ്രങ്ങളിലുള്ള പ്രാതിനിധ്യം എന്ന് പറയുന്നത് എന്താണ് എന്നത് ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഭരണസിരാ കേന്ദ്രങ്ങളെ ദിവസങ്ങളോളം സ്തംഭിപ്പിക്കുന്ന വലിയ സമരങ്ങളിലേക്ക് വെൽഫെയർ പാർട്ടിയെ കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ അതിന് നേരെ മുഖം തിരിക്കാതെ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ നിങ്ങൾ എടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ആമുഖ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പാർട്ടി.
പ്രൗഢോജ്വലമായ.